ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് ജീവിച്ചവർ. ധന്യയായ മാർത്തെ റോബിൻ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഫ്രാൻസിലാണ് മാർത്തയുടെ ജനനം. അവളുടെ ഒന്നാം വയസ്സിൽ ബാധിച്ച ടൈഫോയിഡ് അവളിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒരു ബ്രെയിൻ ട്യൂമർ വന്നതിനെ തുടർന്ന് തുടർച്ചയായി നാല് ദിവസം അവൾ കോമയിലായി. അതിനുശേഷം മാസങ്ങളോളം അവളുടെ കാഴ്ച നഷ്ടപ്പെടുകയും ഭാഗികമായി തളർന്നു പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ദർശനം അവൾക്കുണ്ടായി. അവളുടെ രോഗവും സഹനവുമെല്ലാം അവളുടെ വിശ്വാസത്തെ ക്ഷയിപ്പിച്ചില്ല. ദിവ്യകാരുണ്യ ഈശോയോട് തീക്ഷ്ണമായ ഭക്തിയും സ്നേഹവും മാർത്തയ്ക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യം മാത്രമായിരുന്നു അവളുടെ ഭക്ഷണം. എന്നും ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുക്കാൻ രോഗിയായി കിടപ്പായതിനാൽ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. അക്കാലങ്ങളിൽ രോഗികളായവരുടെ മുറിയിൽ ബലിയർപ്പിക്കുവാൻ കമില്യൻ വൈദികർക്ക് മാത്രമേ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആഴ്ചയിലൊരിക്കൽ മാത്രമേ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നുള്ളൂ. മറ്റ് യാതൊരു ഭക്ഷണമോ പാനീയമോ ഇല്ലാതെ അൻപത്തിയൊന്ന് വർഷം തിരുവോസ്തി മാത്രം ഭക്ഷിച്ച് മാർത്തെ ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുമ്പോൾ അവളുടെ മൃതസംസ്കാരത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം വൈദികരും നാല് ബിഷപ്പുമാരും ആയിരക്കണക്കിന് വിശ്വാസികളും സംബന്ധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ തിരുസഭ അവളെ ധന്യയായി പ്രഖ്യാപിച്ചു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.